അലനല്ലൂർ കോഓപ്പറേറ്റീവ് റൂറൽ ക്രെഡിറ്റ് സൊസൈറ്റി വിജയോത്സവം 2024 എന്ന പേരിൽ അനുമോദന പരിപാടി സംഘടിപ്പിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ കുട്ടികളെയും നീറ്റ് പരീക്ഷാ വിജയികളെയുമാണ് ആദരിച്ചത്. കൂടാതെ 76-ാം വയസ്സിൽ +1 പരീക്ഷ എഴുതുന്ന ശ്രീദേവി അമ്മയെയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചെയർപേഴ്സണായി വിജയിച്ച നിതിൻ ഫാത്തിമയെയും പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. പരിപാടി മണ്ണാർക്കാട് എംഎൽഎ അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ വിജയികൾക്കുള്ള ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി ഉദ്ഘാടനം ചെയ്തു.
ഒരു സഹകരണ സംഘം അവർക്ക് നിക്ഷേപവും വായ്പയും അതിന്റെ ലാഭമായിട്ട് മുന്നോട്ട് പോയാൽ മതി. ഹബീബ് മാഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം അങ്ങനെയല്ല ചിന്തിക്കുന്നത്. അതോടൊപ്പം ഈ നാടിന്റെ സാമൂഹ്യ വിഷയങ്ങളിൽ ഇടപെടണം, കുട്ടികളെ പ്രോത്സാഹിപ്പിക്കണം, അതുപോലെ മറ്റ് പ്രശ്നങ്ങൾ വരുമ്പോൾ അതിലിടപെടണം. അതിന് ഒരു വിഹിതം അതിന്റെ ലാഭത്തിൽ നിന്ന് മാറ്റിവെക്കണം. അതൊരു നല്ല സാമൂഹ്യ ബോധമാണ്. അപ്പോ നമ്മൾ കാണേണ്ടത്, വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ മേഖലയിൽ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ആ മാറ്റങ്ങൾ ഇന്ന് ലോകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾക്കൊപ്പം ചേർത്ത് വായിക്കാൻ നമുക്ക് കഴിയണം. വിദ്യാഭ്യാസത്തിലൂടെ മാത്രമാണ് ഒരു സമൂഹത്തിന് രക്ഷ നേടാൻ സാധിക്കുക. പ്രത്യേകിച്ച് ഇന്നത്തെ കാലം വിജ്ഞാനത്തിന് വലിയ പ്രാധാന്യമുള്ള കാലമാണ്. നോളജ് ബേസ്ഡ് കമ്മ്യൂണിറ്റിയാണ്. നല്ല വിവരമുണ്ടെങ്കിൽ, നല്ല കഴിവുണ്ടെങ്കിൽ അവർക്ക് വലിയ അംഗീകാരവും വലിയ ഡിമാൻഡുമുണ്ട്. പ്രത്യേകിച്ച് ചില സ്കില്ലുകൾ നേടി ആർജിച്ചു കഴിഞ്ഞാൽ, ചില ഡിഗ്രികൾ സമ്പാദിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ വലിയ മഹത്വമാണ്, വലിയ വിലയാണ്. എല്ലാ കാലത്തും അങ്ങനെയാണ്. പക്ഷെ ഇന്ന് വിജ്ഞാനമാണ് മാർക്കറ്റ് ചെയ്യപ്പെടുന്നത്. വിജ്ഞാനമുള്ളതിനെ, നല്ല കഴിവുള്ള ഒന്നിനെ മറച്ചു വെക്കാൻ സാധിക്കില്ല. അതിന്റെ ശോഭ പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കും.
സംഘം പ്രസിഡന്റ് കെ ഹബീബുള്ള അൻസാരി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ശ്രീജിത്ത് പി ടി സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിന സത്താർ, അനിത വിത്തനോട്ടിൽ, DCC general secretary P Ahmed Ashraf, block Congress president Azeez Bheemanad, സംഘം വൈസ് പ്രസിഡന്റ് കീടത്ത് അബ്ദു, വേണുഗോപാൽ, കളഭം രാധാകൃഷ്ണൻ, മുസ്തഫ പാറപ്പുറത്ത്, ബീന മണികണ്ഠൻ, രാജീവ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത് പ്രസംഗിച്ചു.